ഹായ് ഫ്രണ്ട്സ്, എന്നാണ് വിശേഷം?
ഒഴിക്കെ പോയി.
സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ അങ്ങനെ ഒരു കടയിൽ പോകുന്നത്, നമ്മുടെ അടുത്തൊക്കെ പോകുന്നറിയാം. സത്യം പറഞ്ഞാൽ എനക്കും അറിയില്ല എവിടെയാണ് പോകുന്നതെന്ന്. പെട്ടെന്ന് നമ്മൾ മിഥിലാജ് ചങ്ങായി വിളിക്കുന്ന അഷ്റഫേ, നമുക്ക് ഒരു സ്ഥലത്തേക്ക് പോലെ വേറെ റെഡിയായി നിൽക്ക്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി.
എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, രണ്ടര കൂടല്ലേ അങ്ങത്തണോ?
ആ
ആ ഇവിടെ തൃക്കരിപ്പൂര്, തൃക്കരിപ്പൂർ അടുത്ത്
അപ്പോൾ തൃക്കരിപ്പൂരൊക്കെ പോകുന്ന കേട്ടാ. ഇപ്പോൾ എവിടെത്തി അറിയാം? ഇപ്പൊ കരമുട്ടം,
മനാഫാണ് നിൽക്കുന്നുണ്ട്. എന്നെ വെയിറ്റ് ചെയ്ത് ഖുറാൻ നീ കുളിക്കുന്നുണ്ട്.
കരമുട്ടം. അപ്പോൾ എൻ്റെ ബാക്കിലിരിക്കുന്ന ആരാന്ന് മനസ്സിലായില്ലേ? ഖുറാമി നിൽക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഡ്രൈവർ മിഥിലാജ് ഉണ്ട്. മിഥിലാജിനെ കാണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. മിഥിലാജിന് മിഥിലാജിനെ കാണുന്ന ഇഷ്ടമല്ല പോലും വീഡിയോയിൽ. പിന്നെ മൊയ്തുണ്ട്, മുട്ടത്തെ മുട്ടത്തെ പൊന്നോമന മകൻ, മുട്ടത്തിൻ്റെ അഭിമാനം, അഭിമാന താരമായ മൊയ്തു ബാക്കിലിരിക്കുന്നുണ്ട്. അപ്പോൾ മൊയ്തിന് പിന്നെ അതൊന്നും വിഷയമൊന്നുമല്ലപ്പാ, അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഇവന് തൃക്കരിപ്പൂർ എവിടെയോ പോകണമെന്നെല്ലാം പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എന്നെയും കൂട്ടിയിട്ട് പോയി, മൊയ്തുവിനെയും കൂട്ടി മുട്ടത്തൊന്ന് മൊയ്തുവിനെ എടുത്ത് നമ്മൾ കരമുട്ടം വഴി നേരെ പോയി. ഇതിപ്പോൾ നേരെ രാമന്തളി വഴി അങ്ങനെ തന്നെ പോയി. രാമന്തളി എത്തൂല അല്ലേ? എന്താടാ പുന്നക്കടവ് പാലോ അല്ലേ? എന്ത് പാലോടാ അത്?
തൃക്കരിപ്പൂരെത്തോടാ.
എങ്ങനെ കാര്യം തൃക്കരിപ്പൂർ എത്തൂ. അപ്പം അങ്ങനെ പോവുകയാണ് ഇൻഷാ അള്ളാ. അപ്പോൾ എന്താ സംഭവം എന്നൊന്നും അറിയില്ല, ഈ ചങ്ങായി പറയുന്നില്ല നേരെ പോകുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. ഓക്കെ, ഭയങ്കര ലൈറ്റ് ഇങ്ങനെ അടിക്കുന്നു, അതാണ് കണ്ണിങ്ങനെ അറച്ചുന്നത്. സ്പെക്സ് ഉണ്ടാ മൊയ്ത്?
ഹലോ
സ്പെക്സ് നോക്കട്ടെ.
ഹലോ, എടാ ഞാൻ വരുന്നു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. പിന്നെ വണ്ടിയിലൊരു പ്രശ്നമുണ്ട്, അവിടെ സംസാരിക്കാൻ വേണ്ടി.
ചങ്ങായി എന്തെന്നാ വേണ്ടി. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ രാമന്തളീൻ്റെ അടുത്താണ് കേട്ടോ. രാമന്തളി രാമന്തളി തന്നെ നമ്മളെ മറ്റേ റോഡ് കയറി കഴിഞ്ഞ് രാമന്തളി റോഡ് കയറി. ഇതാ ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ ചങ്ങായി ഉണ്ട്. രാമന്തളി വടക്കുംപാട്. നമ്മൾ അബ്ദു ഉണ്ട്. അബ്ദു അബ്ദു ഇപ്പോൾ ഇവിടെ ഉണ്ടാവും അറിയില്ല, പണിക്കാരുണ്ടാവും, പണി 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 പണിക്കാരുണ്ടാവും. ഇനിയിപ്പം വരാൻ പോകുന്നത് ഈ പാലത്തിൻ്റെ പേരെന്നാടാ? ഇതേതാ പാലോ? എന്ന് നേരെ എത്താൻ പോകുന്നത് വീട് ഫു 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 എന്ന് നേരെ എത്താൻ പോകുന്നത് നമ്മുടെ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ ആ റോഡാട്ടിയത്. ആണോ? മിഥിലാജിൻ്റെ താറ് ഇതാണ് നമ്മുടെ മിഥിലുമോൻ്റെ താറ് കേട്ടോ. ഇതാ കാണുന്നത് പോയാ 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 ഇത് പോയാ. അപ്പോൾ നമ്മൾ നേരെ അതിന് എവിടത്തേക്ക്? തൃക്കരിപ്പൂര് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ.
പറഞ്ഞാളെ
മിഥിലാജ് എന്തോ പറയുന്നുണ്ട് ഒരുപാട് പാർക്കിംഗ് ഉള്ള റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ റെയിൽവേ സ്റ്റേഷനൊക്കെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. പാർക്കിങ്ങിൻ്റെയും അതുപോലെ ഇതിൻ്റെ എൻട്രൻസ് എൻട്രൻസ് കഴിഞ്ഞ് വെക്കണ്ട, എൻട്രൻസിൻ്റെ എല്ലാം പണി നടക്കുന്നുണ്ട്. പാർക്കിംഗ് ഇത് ഭയങ്കര സെറ്റപ്പ് പാർക്കിംഗ് കഴിഞ്ഞ കേട്ടോ. ആദ്യം ഇത് ഈ കണ്ട ഈ ചെറിയ സ്ഥലത്താണ് പാർക്കിംഗ് ഉണ്ടായത് കണ്ടോ.
എടാ ഞാൻ ഒന്നും മിണ്ടില്ല, ഒരു ഒറ്റ വോയിസ് അയച്ചോട്ടെ, അതൊന്ന് കട്ടാക്കിയേ. ബ്ലോഗർ അതോ
ഒരു മിനിറ്റ്, ഒരു വോയിസ് അയക്കുന്നു. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ എത്തിയറിയാ.
എന്തിനാ
ഇത് ഏതോ ഒരു ഏതോ ഒരു സ്ഥലം, പക്ഷെ നല്ല തിരക്കുണ്ട് മക്കളെ.
ആദ്യം ഞാൻ പറഞ്ഞ വൃത്തിക്കല്ലേ
ഇത് വലിയ പറമ്പിലേക്ക് പോകുന്ന റൂട്ട്. ഫ്രണ്ട്സ്, നമ്മ idayilakkad എത്തി.
ഇവിടെ വെക്കുന്നത് വർക്കാവൂലേ?
idayilakkad ഇതിനെ കുറച്ചപ്പുറം കുറെ കുരങ്ങന്മാർ ഏരിയയുണ്ട്.
ഇല്ലടാ, ഇതെന്താ
കുരങ്ങന്മാരെ മൊയ്തുവിന് കുരങ്ങനെല്ലാം കാണിച്ചു കൊടുക്കാൻ വെച്ചത്. മൊയ്തുവിനെ ഞാൻ പറഞ്ഞ കണ്ണാടി വെക്കാൻ മതി.
ഫ്രണ്ട്സ് നമ്മ ഇറങ്ങട്ടെട്ടാ. ഇത് idayilakkadപ്പാ.
നീ മയില് ഇവനെ എന്നെ വിളിക്കല്ലേ,
ഇവനെ ഏതല്ലോ ഏതല്ലോ
ഇല്ല ഇല്ല
ക്യാമറ എന്നെ വിളിച്ചോ.
വരൺ ഒച്ചക്കല ഒച്ചക്കല.
അല്ല, ഞാൻ പറഞ്ഞു.
ഇവരുണ്ടല്ലോ ബാക്ക്ഗ്രൗണ്ടിൽ എന്തെല്ലോ സൗണ്ട് ആക്കും, ഭയങ്കര സീനാണ്. ഞാൻ ഇറങ്ങിയിട്ട് വേണം മിഥിലാജിന് അല്ല മൊയ്തുവിന് ഇറങ്ങാൻ. ഇതേതാ കാട്ടിലേക്കെല്ലാം ഇറങ്ങിയ പടച്ചോനെ. ഇവിടെ കുറ്റിയുണ്ട്, വലിയ കുറ്റി ഇതാ ഇറങ്ങുന്നു.
നല്ല വണ്ടി വാങ്ങിച്ചു.
ഇതാണ് വലിയ കുറ്റി. പോയിക്കോ വാടാ മോനെ. നോക്കട്ടെ. ഇത് രണ്ട് സൈഡിലും പോയാ പോയാ പോയാ. ഇത് കണ്ടല്, കണ്ടൽക്കാട്. ഇത് idayilakkad ഒരു ചായക്കട. ഇവിടെ പിള്ളേർ കളിക്കുന്ന പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ചായ കുടിക്കുന്നു. ചായ കുടിക്കാൻ വേണ്ടിക്ക് ഇവിടെ നിർത്തി നമ്മ ഇറങ്ങി. കല്ലുമ്മക്കായി പറഞ്ഞിട്ടുണ്ട്, മിഥില മോനെ ഒരു ഷവർമ്മ പറഞ്ഞിട്ടുണ്ട്.
റൈറ്റ് കുറവ് കസേര
രസമല്ലേ
ആ നല്ല തിന്നടാ,
കല്ലുമ്മക്കായാ?
വേണ തിന്നത് തിന്നടാ. ഇത് വേണ്ട, തിന്നു.
ആ മിഥില് മൊയ്തിന് വേണ്ട കല്ലുമ്മക്കായി.
വേണ്ട. ഇതെന്റെ
കല്ലുമ്മക്കായി ഫ്രൈ. ഊ എരിയുന്നു.
ഓ
ഓ എരിയുന്നുണ്ട്. എങ്ങനെയുണ്ടോ മൊയ്തു? സെറ്റല്ലേ മൊയ്തു? നമ്മളെ ചെക്കൻ. പോയോണ്ട് നല്ല കാറ്റുണ്ട്. പോയാ പോയാ നല്ല കാറ്റാ. മിഥുലിനെ കല്ലുമ്മക്കായ ഇഷ്ടമല്ല.
ചില്ലറ കൊടുത്താ
കഴിഞ്ഞു സാധനം കഴിഞ്ഞു. മുതല് തിന്നു നിർത്ത്.
ചോറിനും കൂടി മാട്ടെ.
വേണ വേണോ? മിഥില് ഷാ ഷവർമ്മ കഴിക്കുന്നുണ്ട്. പിന്നെ റിവ്യൂ വയ്ക്കാൻ കഴിയില്ല മിഥുലിനോട്. മിഥുലു എങ്ങനെയുണ്ട് മിഥുലു?
അഷ്റഫിന്റെ മുഖം പോലെ
അടിപൊളിയല്ലേ?
അടിപൊളി.
ആയടാ, thank you thank you. ചായ കുടിക്കാൻ വേണ്ടി ഇത്ര ദൂരം വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടാ.
ചോദിക്കുമ്പോൾ ഒരു പത്ത് അഞ്ച് ലക്ഷം കഴിയുമെന്ന് പറയുന്നത് അങ്ങനെ പറയുന്നത്. ഏ
വണ്ടി കാണിച്ചു തരുന്നില്ലെന്ന് പറയല്ലേ.
കുഴപ്പമില്ല.
വണ്ടി പോയി നോക്ക്. വണ്ടിക്ക് എന്താ പറയണ്ടേ?
ഷവർമ്മ എങ്ങനെയുണ്ടോ ഇത്?
ഏ കുഴപ്പമില്ല, നല്ല
ഷവർമ്മ എങ്ങനെയുണ്ട്? നല്ലല്ലേ? ശരിയടാ. ഞാൻ ചായ കുടിച്ചേ.
അല്ല ടിജാറി പോകാണോ?
ചായ കുഴപ്പമില്ല കേട്ടാ, വലിയ കുഴപ്പമില്ല.
ടിജാറി പോകാണോ?
കേറ്.
അങ്ങനെ ചായ കുടി കഴിഞ്ഞ് idayilakkad, idayilakkad എന്ന് പറഞ്ഞ സ്ഥലം കേട്ടാ. എന്താ രണ്ടെണ്ണം അവിടെ ഉണ്ട് അതാ. നമ്മ പാർക്കിങ്ങിലെത്തി കേട്ടാ. വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. വാ. ഏ ഇവിടെ ഒരു സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഭയങ്കര സ്ഥലമാണ്,
ഞാൻ പതി പറഞ്ഞ വെറുതെ അതാ സമാധാനം.
അടിപൊളി സ്ഥലമാണ്. എന്താ
ഒരു കാര്യം എന്തെങ്കിൽ
ഇവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടായി കേട്ടാ. എൻ്റെ അമ്പോ നമ്മ പേടിച്ചു പോയി. അയാള് പേടിപ്പിക്കുന്ന പോലെ വന്നിട്ട് ഒരാൾ ഇവിടെ ഇവിടെ പാർക്കിംഗ് ഫീ ഉണ്ടല്ലോ.
ഓ ആർക്കാണ് സുഖമില്ലാത്തേ? ആ സൈ സുഖമില്ലാത്തവർ ഇവിടെ പാട്ട് വെച്ചിന് ഇടങ്ങേറാവും ഇപ്പോൾ. പാട്ട് വെച്ച് തന്നെ ഇടങ്ങേറായി. ഇവന് ഇവന് ഇന്ന ഇവന് ഇന്നലെ ഇവിടെ വന്നിന് കേട്ടാ, മൊയ്തു ഫാമിലി ആയിട്ട്. ഇതെന്താ സംഭവം? ഇത് പാർക്കാ? ആ, ഒരു പാർക്ക് പോലെ കാണുന്നുണ്ട്. ഇവിടെ ടിക്കറ്റെല്ലാം എടുക്കണം കേട്ടോ. കണ്ടോ ഒരു പാർക്ക്. കേറിയ കളിയാ, കേറലെന്നെ. പിന്നെന്താ വേണ്ടി? ടിക്കറ്റ് എടുക്കണോ? ഇതെന്താ സംഭവം? ടിക്കറ്റ് എടുക്കാം, എടുത്തോളാം, ടിക്കറ്റ് എടുത്തോളാം. ശരിയടാ, ടിക്കറ്റ് എടുക്കാം. ഇവിടെ എന്തെല്ലോ സാധനമുണ്ട്, ഓരോ ടിക്കറ്റ് എടുക്കട്ടെ. എടാ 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 എന്താടാ ടിക്കറ്റ് എടുക്കട്ടെ. ഡ്രൈ കോംബോ, വാട്ടർ കോംബോ സാധനമെല്ലാം ഇവിടെ ഇങ്ങനെ ഡീറ്റെയിൽ എഴുതി വെച്ചിട്ടുണ്ട്. വായിച്ചോട്ടാ, വായിച്ചാൽ സമയമില്ല. വെള്ളം ഞാൻ വെച്ച് വെള്ളം നിറച്ചാണ്, വെള്ളമല്ല. വാവ്, എൻ്റെ മക്കള് രക്ഷയില്ല. എടുത്തൂടാ. ആ ഇവിടെ വെള്ളം ഉണ്ടോ? പാനി പാനി. ആ ടിക്കറ്റ് കൊടുത്തേ, ടിക്കറ്റ് കൊടുത്തേ, ടിക്കറ്റ് കൊടു, ടിക്കറ്റ് കൊടു. വാവ് വാവ്, നല്ല ആളാട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്, ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് അറിയില്ല, നല്ല ആളാ. കണ്ടോ ആ സൈഡിൽ പാട്ട് വെച്ചിനി കണ്ടോ. ബെർട്ട് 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 ബാടാ. ഏ ഏ ഓ സിപ്പ് ലൈനെല്ലാം ഉണ്ട് കേട്ടോ. അടീന ആ സൈക്കിളിൽ കയറ്റി വിട്ടാലോ മുകളിലായി ഉരുളുന്നേ സൈക്കിളിൽ. അടീനുള്ളിൽ കയറാൻ എത്ര പൈസ? ഇതിനുള്ളിൽ കയറാൻ എത്ര പൈസ? ഇതിനുള്ളിൽ കയറാൻ
അഞ്ഞൂറ്. ഇതിലെല്ലാം കയറണമെങ്കിൽ അഞ്ഞൂറ്, ചുമ്മാ കയറാൻ നൂറ്,
അല്ല, ഇതിൻ്റെ ഉള്ളിൽ കയറാൻ ഇതിനുള്ളിൽ കയറാൻ വേണ്ടിക്ക് നൂറ് റുപ്യ. ഇതിനുള്ളിൽ കയറാൻ വേണ്ടിക്ക് ഒരാൾക്ക് നൂറ് റുപ്യ കേട്ടോ. പിന്നെ ആക്ടിവിറ്റീസിനെല്ലാം വേറെ തന്നെ പൈസ ഉണ്ടെന്ന് തോന്നല്ലേ? വാട്ടർ ആക്ടിവിറ്റീസിനെല്ലാം വേറെ പൈസ ഉണ്ടോ? ആ വാട്ടർ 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 ആക്ടിവിറ്റീസിനെല്ലാം വാട്ടർ ആക്ടിവിറ്റീസിനെല്ലാം വേറെ പൈസ ഉണ്ട് കേട്ടോ.
വൈ നോക്കണേ നൂറ്.
ഞാൻ വെള്ളത്തിൽ കുളിക്കാനും കറങ്ങാനും തിരിക്കാനെല്ലാം വേറെ പൈസ ഉണ്ട്. ഇപ്പം ഞാൻ ഇപ്പം വന്ന് നിൽക്കുന്നത് വെച്ചാൽ ഹൗസ് ബോട്ട് എന്താ ഹൗസ് ബോട്ടിനടുത്തുണ്ട് കേട്ടോ. ഹൗസ് ബോട്ടിനടുത്ത് വീടില്ല. അപ്പോൾ ഇവിടെ പല ബോട്ടുകളുണ്ട്. സ്പീഡ് ബോട്ടുണ്ട്, കയാക്കിംഗ് ഉണ്ട്. കണ്ട ആട് കയാക്കിങ്ങിൽ ആൾ കയറുന്നുണ്ട്. ഇത് മറ്റേ പെഡൽ ബോട്ട്, ഈ സാധനം പെഡൽ പെഡൽ ബോട്ട് തന്നെയല്ലേ, പെഡൽ ബോട്ട്. അപ്പോൾ മഗ്‌രിബ് സമയത്ത് ആ നല്ല ആൾക്കാർ കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടില്ല ഇത്ര ആളുണ്ടാവുന്നു. ഭയങ്കര ആൾ, എന്താൾ റഷ് എന്നെല്ലാം പറഞ്ഞാൽ നല്ല ആളാ, ഭയങ്കര ആൾ. ഇത്ര ആൾക്കാരാണ് പ്രതീക്ഷിച്ചിട്ടില്ല, ഫുൾ ആൾക്കാരാ. സത്യം പറയാലോ എനിക്ക് ഇങ്ങനത്തിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. ഈ സൈക്കിളിൽ ഇത് കണ്ടോ, മുകളിലേക്കൂടി ഇങ്ങനെ സൈക്കിളിൽ പോകുന്നു.
വാടാ, വെള്ളം വാങ്ങാനാ? ആ, എനിക്ക് ഇങ്ങനെ ഈ ആക്ടിവിറ്റീസ് ഇങ്ങനത്തെ ആക്ടിവിറ്റീസിനോടൊന്നും വലിയ താല്പര്യമില്ല. കണ്ടോ നോക്കിയേ, മുകളിൽ സൈക്കിളിങ്ങനെ പോകുന്നുണ്ട്. കാരണം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഞാൻ ഞാൻ അതിൽ കയറുന്നൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ അതിൽ കയറുന്നൊന്നുമില്ല. ഈ സൈക്കിൾ മുകളിൽ നിന്ന് റെഡിയാകുന്നുണ്ട്, വേറെ റെഡിയാകും കാണിച്ചു തരാം. സൈക്കിൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പോകുന്നില്ലേ, അതുപോലെ ഈ കുളിക്കലും കളിക്കലും ഇതൊന്നും വലിയൊരു ഇതില്ല. ആ മോനാ ശരിയടാ. എന്താ പേരെന്താന്ന് പേര് പറഞ്ഞേ?
മുസ്തഫ.
മുസ്തഫ. എൻ്റെ പേരെന്താ?
ദാനിഷ്. ദാനിഷ്.
ഡാനിഷ്. ഏടാ എവിടെ സ്ഥലടാ?
ഇവിടെ തന്നെ.
കുളിയെല്ലാം കഴിഞ്ഞാ? കളി കുളിയെല്ലാം കഴിഞ്ഞാ? ഏടാ ഇതാ സൈക്കിൾ പോന്നാ? സൈക്കിൾ പോന്നുണ്ടോ? നീ സൈക്കിൾ കയറിനാ മുകളിൽ?
ആ, നേരത്തെ കയറി.
കയറിയാ? എങ്ങനെയുണ്ട്? ലൈവല്ലേ? പൊളി. ഫ്രണ്ട്സ് നമ്മൾ ഇറങ്ങിയ കേട്ടോ, ഇവിടുന്ന് ഇറങ്ങിയാന്ന്. മൊയ്തു മൊയ്തു വേറെ എന്തോ ഏറ്റിനി, നമ്മ വരൂലെന്ന് വിചാരിച്ചിട്ട് നമ്മ വരൂലെന്ന് വെച്ചിട്ട് മൊയ്തു വേറൊരു കാര്യം എന്തോ ഏറ്റ്. ചങ്ങായി വേറെ ചങ്ങായി വേറെ ഏതോ ഒന്ന് രണ്ടാളപ്പുറം പടത്തിനോ വേണ്ടി കയറ്റ്. അപ്പോൾ പയ്യന്നൂര് അവർ കാത്തിക്കുന്നുണ്ട്. അപ്പോൾ ഏഴ്
ചങ്ങ ഇവ പള്ളിയിൽ ഉസ്താദെല്ലാം ഭർത്താന്ന് മംഗലം കഴിച്ചിന് നീ ഇല്ലാണ്ടാക്കണ്ട.
ഏഴ് ഏഴ് ഏഴരക്ക എത്ര മണിക്കാ പാടോ?
ഏ ഏകാല്
ഏഴരക്ക ഏഴേകാലിനാ? ഏഴേകാലിന്. എടാ ഏഴേകാലിന് എന്ത് പാടാടാ? ഏഴരക്കല്ലേ പടം തുടങ്ങല്?
ഏകാല്ലെങ്കിൽ ശാന്തി.
ഏഴേകാലിന് സംഭവം അവിടെ എത്തണമെന്ന് തോന്നുന്നു, അതാണ്. അപ്പം ഇപ്പം ഏഴ് മണിയായി, എങ്ങനെ എത്തിക്കലും ഇതിലും മോനെ അറിയില്ല.
എടാ വണ്ടി പിടിച്ചത് വണ്ടി കിട്ടിയെന്ന് പറയാ.
നീ നമ്മ വരൂലാന്ന് വെച്ചിട്ടാണോ വേറെ ഏറ്റത്? നമ്മ വരൂലാന്ന് വെച്ചിട്ടാ വേറെ ഏറ്റത്?
സത്യം സത്യം.
ഏ മിഥിലാജ് പൊതുവെ പറഞ്ഞാൽ പറ്റില്ല, അതാ സംഭവം.
അല്ല ഓന് ബാക്കിന് വിലയില്ലെങ്കിൽ ഒന്ന് നല്ലൊരുത്തനാ.
നല്ല ചെക്കനോ?
അല്ല ബാക്കിന് വിലയുണ്ട്, എന്തോ ഒന്നിന് വിലയില്ല. എന്തോ അതെനിക്ക് മനസ്സിലായില്ല.
അപ്പോൾ സംഭവം അതാണ്. അപ്പോൾ ഇവന് വേറെന്തോ ഏറ്റുപോയി, ഏറ്റിട്ട് ഇവൻ പിറങ്ങിക്കോണ്ടിരിക്കുന്നു, എന്താക്കണ്ടി എന്താക്കണ്ടി എന്ന്.
ഞാനിപ്പോ എപ്പോ നിങ്ങൾ വിചാരിച്ചാ വരുന്നത് എന്നെ കൂട്ടാതെ വരുന്നുണ്ട്. എന്നാ
ഞാൻ പറഞ്ഞാ പിന്നെ പോവാ പോവാ പോവാല. അങ്ങനെ നൂറുപ്യയും കൊടുത്ത് മൂന്നാൾക്ക് മുന്നൂറ് റുപ്യ ടിക്കറ്റ് കൊടുത്തിട്ട് അമ്മ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഒന്ന് ജസ്റ്റ് ഒരു റൗണ്ട് ചുറ്റുപാട് അമ്മ പുറത്തേക്ക് ഇറങ്ങി. അതാണ് നിങ്ങൾക്ക് പിന്നെ ഒന്നും കാണിച്ചില്ല. പിന്നെ ഏതൊരു മൂലൊക്കെ പാട്ടും വെച്ചിനി.
ഒരാളല്ലേ
പാട്ട് പിന്നെ ഞാൻ അറിയാലോ, ഞാൻ പിന്നെ എടുക്കൂല പാട്ട്, പിന്നെ അറിയാലോ പാട്ട് ഷൂട്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഓണാക്കില്ല. പിന്നെ ആടുന്നൊരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടില്ല. ഒന്ന് അതിലോട്ട് പോയി ഇപ്പുറത്തേക്ക് ഇറങ്ങിയിട്ട് വരുമ്പോഴത്തേക്കും ഇവന് പറയാൻ തുടങ്ങി, പോണം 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 പോണം, എന്താക്കണ്ടി എന്താക്കണ്ടി പോണോന്നല്ല, എന്താക്കണ്ടി എന്താക്കണ്ടി എന്താക്കണ്ടി. നമ്മ എന്നാ പിന്നെ പോയക്കല്ലേ പോവാ. ഇനിയിപ്പോ പയ്യന്നൂരാക്കാം. ഏതാടാ ഏടാ ടാക്കീസ് ഏതാന്ന്?
പോയോ ഇപ്പൊ പറയും.
ടാക്കീസ് ഏതാ? ടാക്കീസ് ഏതാന്നടാ?
ഇത് ശാന്തി
ശാന്തി. ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ നിനക്ക്.
അല്ല ശാന്തിയല്ല, അർച്ചന അർച്ചന
അർച്ചനയാ? അർച്ചന അർച്ചന. ആ
എല്ലാരോടും വെള്ളം പറ്റിച്ച് കുടിക്കുന്നുണ്ടല്ലേ?
ആ ചേച്ചിക്ക് വെള്ളം കൊടുത്തു. നീ എനക്ക് എന്തിനാടാ ഒരു കുപ്പി വെള്ളം? നീ എനക്ക് എന്തിനാടാ വെള്ളം? വെള്ളം വാങ്ങി നീ ഒരു എവിടെയാണ് ഇതിൻ്റെ വണ്ടി കൊണ്ട് വെച്ചിനി? ഈ ഗ്യാപ്പിലോട്ട് എങ്ങനെ പോകാം? കണ്ടോ, ഞാൻ പോകും. മിഥില് പോയി, മിഥില് പോയി, ഞാനും പോയി.
ആന്ന് തടി വേണ്ട, മെലിനുള്ള ഗുണം ഇതാണ്. മെലിന് കുറച്ച് മെലിന് ഇതുപോലുള്ള ഫിറ്റെല്ലാണെങ്കിൽ ഉള്ള കണ്ട ഇനി നമുക്ക് പോകാം. എടാ എന്തോ പറയുന്നുണ്ടല്ലോ എന്നെ.
അസർപ്പ് മോനെ ഉള്ളിൽ കയറും, നിനക്കവിടെ ഇറങ്ങണ്ടല്ലേ.
വണ്ടീനുള്ളിലാ? ഇല്ല, നിനക്ക് ഇറങ്ങണ്ടല്ലേ മക്കളങ്ങനെ. അമ്മ പയ്യന്നൂരെത്തി. പയ്യന്നൂർ ഇതേതാന്ന് ടാക്കീസറാ? അർച്ചന, അർച്ചന സിൻ പ്ലെക്സ്, സിൻപ്ലെക്സ്, സിനിപ്ലെക്സ് അർച്ചനയിൽ മൊയ്തിനെ കൊണ്ടാക്കാൻ വന്നയാ. ചെക്കനാ പാവാന്ന് പാവം. അപ്പോൾ മൊയ്തുവിൻ്റെ ഏതോ രണ്ട് ചങ്ങായിമാർ അങ്ങനെ വരുന്നുണ്ട് മുട്ടത്തുള്ള. അപ്പോൾ മൊയ്തു ഇവിടെ എത്തുമ്പോഴത്തേക്ക് പടം ഏകദേശം തുടങ്ങിയെന്നാ പറഞ്ഞത്. തുടങ്ങിയാമോ? പക്ഷെ ആൾക്കാരെല്ലാം പുറത്ത് വന്നിട്ടുണ്ടല്ലോ. ഏഹ് ആൾക്കാരെല്ലാം പുറത്ത് വന്നിട്ടുണ്ട്. ഇതാ ഫുള്ള് ആൾക്കാരെല്ലാം ഉണ്ട്, കയറുന്നുണ്ട്, ആൾക്കാരെല്ലാം കയറുന്നുണ്ട്. അവർ നമ്മോട് എത്തുമ്പോഴത്തേക്കും ഓരോ ചങ്ങായിമാർ വന്നിട്ടില്ല, വരുന്നുണ്ട് വരും. ബ്ലോക്കിലാരും കുടുങ്ങിന് വരും. നമ്മ പിന്നെ അങ്ങനെ വരുന്നല്ലേ, തൃക്കരിപ്പൂർ ഭാഗത്തുനിന്ന് വരുന്നല്ലേ. നമ്മ ഏതുവഴി വന്നിനി? ബീരിച്ചേരി, ബീരിച്ചേരി വഴി ബീരിച്ചേരി ഗേറ്റിന് താഴത്തേക്കൂടെ റോഡ് അങ്ങനെ കയറി അങ്ങനെ ഇങ്ങോട്ടേക്ക്. എന്നിട്ട് ആ റോഡ് കയറി ബീരിച്ചേരി ഗേറ്റിൻ്റെ ഇപ്പുറത്തേക്ക് കൂടി വന്ന് പിന്നെ അങ്ങനെ വന്ന് പയ്യന്നൂർ പാലം, പാലം കഴിഞ്ഞിട്ട് നേരെ ബസ് സ്റ്റാൻഡ് വഴി ഇങ്ങനെ വന്നു. വേറൊന്നുമില്ല. ആട് ഓൻ പോയാ? ഓൻ പോയിട്ട് പോടാ.
നീ കേറി ഓമ്പ് ഓനോട് എയർപോർട്ടിലേക്ക് വന്നു.
അല്ല ഓനെ കയറിണ്ട് പാവം. അല്ലെങ്കിൽ ഓനോട് മറ്റോർ വന്നിട്ടില്ലെങ്കിലോ?
നീ കേറിയ
ഓർ മറ്റോർ വന്നിട്ടില്ലെങ്കിൽ നീ ഒരു സ്നേഹമില്ലാത്ത കളിക്കണം. നമ്മളെ ചെക്കൻ നമ്മളെ കൊണ്ടുവന്നിനോനാ.
കേറ്, ഞാൻ പയ്യെ കൂട്ടാൻ വന്നോളൂ. നീ കേറ്,
നീ കൂട്ടാൻ വരാൻ ഇതെന്നാന്ന് പുയ്യാപ്പളേ
നീ കേറടാ. എടാ ഇവിടുന്ന് സീനാക്കടാ.
ആ സീനാക്കുന്നുണ്ട്. നമ്മ കയറട്ടെ. ശരി. എടാ മൊയ്ത് പോയിട്ട് എവിടെ പോയി നീ? അത് അത് അതിനേക്കാൾ വലിയ ചെറ്റ. പോയിട്ടൊരു യാത്ര പോലും പറയാണ്ട് പോകാൻ പോയി. എന്തിനാ യാത്ര പറയുന്നല്ലേ? സിനിമ കാണാനല്ലേ? രണ്ടു മണിക്കൂർ രണ്ടര മണിക്കൂർ. എടാ സിനിമ ഏതാ സിനിമ ആടാ? അതാ വരുന്ന. ശരിയടാ.
Ticket ready.
ആ ടിക്കറ്റ് റെഡിയാ? ആടാ. ഹോ ഹോ ഭഗവാൻ, ടിക്കറ്റ് കിട്ടി.
ആ സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റെല്ലാം കിട്ടിയില്ല എനിക്ക്.
അത് ഇടണേ.
ആടാ കിട്ടാ.
മൂന്ന്
ഫോളോ ആക്കി പോയി.
ഫ്രണ്ട്സ് മൂന്ന് ടിക്കറ്റ് ഉണ്ട്.
ടിക്കറ്റ് ടിക്കറ്റ്
കാണിച്ചാ ടിക്കറ്റ്, കാണിച്ചാ ടിക്കറ്റ്, കാണിച്ചാ മൊയ്തു കമാൺ.
ഭയങ്കര പടമാണ് കേട്ടാ.
മൂന്ന് ടിക്കറ്റ് ഉണ്ട്.
ഇവ ഇവൻ
ലോകം ഉണ്ടാ, ലോകം ഉണ്ടാ.
എടി ഇതേതാ പാടോ? എടാ ഏതാ പാടോ?
ഏ
നമ്മൊന്നും കണ്ടിട്ടില്ല.
എന്റെ ഫോണിലുണ്ട്, ഫോണിലുണ്ട്.
മലയാളത്തിൽ ആദ്യത്തെ പടം ഇന്റർനാഷണൽ ലെവലില്
ഞാൻ എടാ മൂന്ന് ടിക്കറ്റ് നമുക്ക് മൂന്നാക്കും കയറിയാലോ?
ഫോണിലുണ്ടാ?
മൊയ്തോർ നമുക്ക് മൂന്നാക്കും കയറിയാലോ?
ഫോണിൽ കണ്ടടാ, അതിന്റെ ഒരു എഫക്ട് കിട്ടണമെങ്കിൽ തിയേറ്ററിനാണ്, തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ വേണം.
ബാക്കി വരുന്ന രണ്ടാളും ഊരവട്ടായിരിക്കും. എടാ ഇത് ഇവിടെ ഏതാ പടം കളിക്കുന്നടാ? ഹൃദയപൂർവ്വ.
ഇന്റർനാഷണൽ പടത്തിൽ മറ്റേ ഇവന് നെസ്ലിൻ ചിരിപ്പിക്കുന്നത്.
ഇതേതാ പാടോ? എടാ ഇതേതാ പാടോ?
ഇതൊരു ഹൃദയപൂർവ്വം എന്താ പേര്?
ഹൃദയപൂർവ്വ. എടാ ഹൃദയപൂർവ്വം മോഹൻലാലിന്റെ ബോർഡെല്ലാം കാണുന്നു പരസ്യം. അത് പുതിയ ഇറങ്ങുന്നതാന്ന്.
മദ്രാസി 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 മദ്രാസിടാ, മദ്രാശി മദ്രാസി.
ഏ മുള്ളംകൊല്ലി മധുരേഷ്യ. നീ പറഞ്ഞ പടത്തിന്റെ പേരെന്നാ? ലോകേ ലോക ലോക കാണണം, ഞാൻ കണ്ടിട്ടില്ല.
മറ്റല്ലോ.
ഓക്കേടാ ശരിടാ.
എടാ മറ്റന്നാളെ
ആ മറ്റന്നാൾ ശരി. ഒരു ട്രിപ്പ് പ്ലാൻ ആക്കിയിട്ടുണ്ട്, നടക്കുമെന്നറിയില്ല. ശരി നമ്മ ഇവിടുന്ന് പോയാട്ടാ. എടാ ലോക കാണണോടാ മിഥിരാജ് കണ്ടിരാ?
ആ
ഏ ഞാൻ കണ്ടിട്ടില്ലടാ. ലോക കാണണല്ലോ. തഫിനെയും കൂട്ടി വരണ, കാരണം ഇത് കണ്ട് ചങ്ങായിമാരായിട്ട് വരേണ്ട ഓപ്ഷൻ കട്ടായി. ഇനി തഫിനെയും കൂട്ടിയിട്ട് വരാം.
എങ്ങോട്ടാ എങ്ങോട്ടാ?
ഫ്രണ്ട് ഇതാ അങ്ങോട്ടും ഇങ്ങോട്ട് റൈറ്റ് ലെഫ്റ്റ് ഫ്രണ്ട്സായിട്ട് വരേണ്ട ഒരു ഓപ്ഷൻ കട്ടായി. കാരണം മൊയ്തും കണ്ട് ഇതും കണ്ട്.
ഇനി ഫാമിലി ആയിട്ട് വരാം. ലോകം നല്ല പടാന്ന് പോലും അല്ലേ? പടം എങ്ങനെയുണ്ട്? അടിപൊളിയാ. എടാ എന്നാ ലോക കാണണോടാ. ലോക സമസ്ത
സമസ്തയല്ല,
സ്തുതിനോക വന്തു.
സമസ്ത പറ്റി ഇതാണ്.
എന്ത് സമ്മേളന? അത് സംസ്ഥാന സമ്മേളനോടാ.
അതല്ല സമസ്ത പറഞ്ഞാൽ.
എന്താന്ന് നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും വെള്ളം കുടിച്ചാലോ? മൊയ്തീനെ മൊയ്തീനെ ഒഴിവാക്കിയില്ല, നമുക്ക് ഇവിടെ വെള്ളം കുടിക്കാം. ഏ മൊയ്തീനെ ഒഴിവാക്കിയില്ല, വെള്ളം കുടിക്കാം. ഓക്കെടാ, ശരിടാ, പോട്ടോ. ആ എടാ വരുന്നേ, അങ്ങനെ വീട്ടിലെത്തി. ഓക്കെ എന്നാ.